വാക്കുപാലനത്തിന്റെ ആഘോഷമാണല്ലോ ക്രിസ്മസ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതെ, ദൈവവചനം മാംസം ധരിച്ചതാണ് ക്രിസ്മസ്. മനുഷ്യവർഗത്തെ രചിക്കുമെന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ് ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ നാം കാണുക. വാക്കു പാലിക്കാത്തതിന്റെ പേരിൽ കലഹങ്ങളും വാക്കേറ്റങ്ങളും സഹോദരങ്ങളെ മുറിപ്പെടുത്തുന്ന വാക്കുകളുടെ പ്രയോഗങ്ങളും ഇന്ന് സാധാരണമാണ്. വാക്കു പ്രവൃത്തിയും തമ്മിൽ യാതൊരുവിധ പൊരുത്തമില്ലാത്ത ഈ കാലഘട്ടത്തിൽ വാക്കു പാലിക്കുന്നവരാകാൻ പറയുന്ന വാക്കുകൾക്കനുസൃതം നമ്മുടെ ചെയ്തികളെ ക്രമപ്പെട്ട ഞാൻ മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്ന സുഖപ്പെടുത്തുന്ന വാക്കുകൾ സംസാരിക്കാൻ പുൽക്കൂട്ടിലെ ഉണ്ണീശോ നമ്മെ വെല്ലുവിളിക്കുന്നു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിലും നന്മ നിറഞ്ഞു നിന്നാൽ നമ്മുടെ വാക്കുകളും നന്മ പ്രസരിപ്പിക്കുന്നതാകും. അതിനാൽ നാം നൽ അതിനാൽ നാം നൽകുന്ന വാഗ്ദാനങ്ങളും പറ പറയുന്ന വാക്കുകളും അതിന്റെ പൂർത്തീകരണത്തിൽ എത്തിക്കുന്നവരാകാൻ ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് പരിശ്രമിക്കാം. വാക്കു വാക്കു പാലിക്കുന്നവരായി നമുക്ക് മാറാം.